നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Muvattupuzha ജനറൽ ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന ഡി അഡിക്ഷൻ സെന്ററിലേക്ക് ശ്രീമൂലം ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ പ്ലേ സ്റ്റോൺ ആൻഡ് ലൈബ്രറി ഉപകരണങ്ങൾ വിതരണം ചെയ്തു. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉപകരണങ്ങളുടെ വിതരണോദ്ഘാടനം നടത്തി.
Muvattupuzha ജനറൽ ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന ഡി അഡിക്ഷൻ സെന്ററിൽ ശ്രീമൂലം ക്ലബ്ബ് സംഭാവന ചെയ്ത പ്ലേസോൺ ആൻഡ് ലൈബ്രറിയുടെ ഉദ്ഘാടനം നടത്തി. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം നിർവഹിച്ചു.
പല ആളുകളും, അന്നത്തെ ഭരണകക്ഷി, ഇന്നത്തെ പ്രതിപക്ഷമൊക്കെ എല്ലാവരും രാഷ്ട്രീയപരമായി കണ്ട് അതിനെ ചെറുതായിട്ടൊന്ന് തോണ്ടാനും പ്രതിഷേധിക്കാനൊക്കെ ഒരു അവസരമുണ്ടായി. ഏതായിരുന്നാലും നഗരസഭയും എക്സൈസ് വകുപ്പും രണ്ട് വട്ടം ഇവിടെ ചർച്ച നടത്തി. ബഹുമാന്യ റോയിയാണ് അതിൻ്റെ ഒരു മധ്യസ്ഥനായി, ഇടനിലക്കാരനായി ഇതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് എന്നോട് എൻ്റെ സുഹൃത്തും ബന്ധുക്കാരനുമാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. സ്വാഭാവികമായും അന്ന് വീണ്ടും ഈ ലഹരി വിമുക്ത കേന്ദ്രം നഗരസഭയുടെയും എക്സൈസിൻ്റെയും ആഭിമുഖ്യത്തിൽ ഇവിടെ പുനരാരംഭിച്ചു. ഏതായാലും അങ്ങനെ ഇപ്പോൾ വർഷം 4 പിന്നിടുകയാണ്. അപ്പോഴാണ് തോമസ് പാറക്കനെ പോലുള്ള ആളുകൾ, ശ്രീമൂലം ക്ലബ്ബ് എന്ന് പറയുന്നത് തന്നെ പണ്ടത്തെ ശ്രീമൂലം ക്ലബ്ബായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഒരല്പം കൂടി വിശാലമായൊക്കെ ചിന്തിച്ച് ഈ സമൂഹത്തിന് നന്മ ലാക്കാക്കി പ്രവർത്തിച്ച ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിലേക്കുള്ള മടങ്ങിപ്പോക്ക് തോമസ് പാറക്കലിലൂടെ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ശ്രീമൂലം ക്ലബ്ബ് പ്രസിഡന്റ് തോമസ് പാറയ്ക്കൻ പ്ലേസോൺ ആൻഡ് ലൈബ്രറി ഉപകരണങ്ങളുടെ വിതരണം നിർവഹിച്ചു.
Thank you, sir.
Deputy excise commissioner Maju T M പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. Muvattupuzha excise circle inspector S Sanil, assistant excise commissioner Noushad, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് കുര്യാക്കോസ്, ജനറൽ ആശുപത്രി RMO doctor Rahul Peter, Vimukthi medical officer doctor Shahana K V തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
Omania mobiles, AM road, Perumbavoor, PO junction, Muvattupuzha.